ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീ പോസ്റ്റ് വഴി അയച്ചാൽ വീട്ടിലെത്തും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരാനുള്ളത് കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ റൂട്ടും കാര്യങ്ങളും അറിയാൻ പാടില്ലെങ്കിൽ തന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് പറഞ്ഞു തരും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് നാൽപ്പത്തിരണ്ട് രൂപ മുതൽ തുടങ്ങും. പിന്നെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈനുകളും കാണാം. ആദ്യത്തെ ഡിസൈൻ അമേരിക്കൻ ക്രൈപ്പിന്റെ നല്ല അടിപൊളി ഡിസൈനാണ്. ബ്ലൂ കളറിലാണ് വരുന്നത്. ബ്ലൂ കളറിൽ വലിയ ഫ്ലവർ, മീഡിയം ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും അങ്ങനെ ചൂടെടുക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് കോട്ട് സെറ്റ് ഒക്കെ പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. ഇത് നിങ്ങൾക്ക് കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, നാലര മീറ്ററിൽ നിങ്ങൾക്ക് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഗൗണ്, സ്ലിറ്റിട്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നെയ്റ്റിങ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. അതേപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇപ്പൊ ഈ ഡിസൈൻ്റെ നമുക്ക് നാല് കളർ ചേഞ്ച് ഉണ്ട്, ഞാൻ കാണിക്കാം. അടുത്ത കളർ അടുത്ത കളറ് പർപ്പിൾ കളറിലാണ് വരുന്നത്. നല്ല ഡിസൈനും നല്ല അടിപൊളി കളറുമാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ക്രൈപ്പിന്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകളുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പൊ ക്രൈപ്പിന്റെ വീഡിയോയിലൊക്കെ പറയലുണ്ട് അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിൽ എല്ലാ ഡിസൈനിൽ നിന്നും കൂടി നിങ്ങൾ ഒരു അമ്പത് മീറ്റർ എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത്തി രണ്ട് രൂപയാണ്. അത് ഇരുപത് മീറ്ററിന്റെ മുകളിലേക്കാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ. പിന്നെ ഒരു മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം, ബൾക്ക് ഓർഡർ തന്നെ എടുക്കണമെന്നില്ല. അപ്പൊ ഒരു മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും. റേറ്റിൽ നാൽപ്പത്തി എട്ട് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പൊ ഇത് പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത കളർ അടുത്ത കളർ ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഡിസൈൻ അത് തന്നെ. അപ്പൊ ഇതിന്റെ ഇപ്പൊ നമ്മൾ ഈ മെറ്റീരിയൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എത്ര നാൾ വേണമെങ്കിലും ഈ കളറിൽ തന്നെ നിങ്ങൾക്ക് നിൽക്കണ ഒരു മെറ്റീരിയലാണ് അമേരിക്കൻ ക്രൈപ്പ്. അടുത്തത് ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളറിലാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറിൽ വരുന്ന ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് കളറിൽ നല്ല ഫ്ലവർ വരുന്ന ഡിസൈനാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. പോസ്റ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും. ഡി ടി ഡി സി ആവുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. ഹോം ഡെലിവറി അവൈലബിൾ അല്ല D T D C, post മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ബൾക്ക് ഓർഡർ ഒരു അമ്പത് മീറ്റർ ഒക്കെ എടുക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപ ഷിപ്പിംഗ് ചാർജിൽ അയക്കണ വേറെ പ്രത്യേക വേറൊരു കൊറിയർ കൊറിയർ ഉണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. നിങ്ങളുടെ ഓർഡർ കൺഫേം ആകുമ്പോൾ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ അതോ പ്രൈവറ്റ് കൊറിയർ ആണോ, അതേപോലെ തന്നെ അഡ്രസ്സും അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ്. ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഡിസൈന്. ഇതില് ലൈൻ പോലെയൊക്കെ വന്നേക്കണ ഒരു ഡിസൈനാണ്. പ്യുവർ ബ്ലാക്ക് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ഏത് ഡിസൈനാണ് വേണ്ടത്, അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് അയക്കരുത്. ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡിസൈനുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അമേരിക്കൻ ക്രൈപ്പിന്റെ പി ഡി എഫ് ചോദിക്കാം. അടുത്തത് അടിപൊളി ഡിസൈന്. ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നേക്കുന്നതാണ്. ഇത് നമ്മൾ ഒരുപാട് രണ്ട് ബണ്ടിലിൽ കൂടുതൽ നമ്മളിവിടെ കുന്നതാണ് ഈ മെറ്റീരിയൽ. പക്ഷെ ഇത് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അത് തന്നെ പിന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കോട്ട് സെറ്റിനാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ എടുത്തത്. ബ്ലാക്ക് കളറാണ്, പ്യുവർ ബ്ലാക്ക്. പ്യുവർ ബ്ലാക്കിലാണ് ഡിസൈൻ വന്നേക്കണത്. അടുത്തത് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. വൈറ്റ്, മിൽക്കി വൈറ്റില് പ്രിന്റ് വരുന്ന നല്ല അടിപൊളി പ്രിന്റാണ്. നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റാണ്. ഇതിന്റെ തന്നെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് കളറ് മിൽക്കി വൈറ്റ് ആണ്. അതിന്റെ ഈ ഫ്ലവറിൽ മാത്രമാണ് നമുക്ക് ഡിസൈന് ഡിസൈനിന്റെ കളർ വ്യത്യാസം വരുന്ന മൂന്ന് കളറും കൂടി വന്നിട്ടുണ്ട്. ഇത് ജിൽബാബിന് പറ്റിയ അടിപൊളി ഡിസൈൻ ആണ്. ആ ഡിസൈനിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഒനിയൻ പിങ്കും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള കളറ്, ചെറിയ പ്രിന്റിൽ വരുന്ന ഡിസൈനാണ്. അപ്പൊ ജിൽബാബിന് പറ്റിയ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ പ്ലെയിൻ ക്രൈപ്പും അവൈലബിൾ ആണ്. ജിൽബാബിന് പറ്റിയത് തന്നെയാണ്. അതും നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഇതിന്റെയൊക്കെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. അടുത്ത കളറാണ് ഇത്. ബ്ലാക്കും ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള ഒരു കളർ. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും പി ഡി എഫ് ഒക്കെ അയക്കേണ്ടത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത കളറ് ബ്ലാക്കും ബ്രൗണും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യണവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അമ്പത് മീറ്റർ എങ്കിലും പരമാവധി എടുക്കാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് നാല്പത്തിരണ്ട് രൂപ മീറ്റർ റേറ്റിൽ കിട്ടും. ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അൻപത് മീറ്റർ ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇരുപത് മീറ്റർ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അമ്പത് മീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാലേകാല് നാലര വെച്ച് തന്നെ പല ഡിസൈനിൽ നിന്നും കൂടി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ടോട്ടൽ നിങ്ങൾ അമ്പത് മീറ്റർ ആക്കിയാൽ മതി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.